അങ്ങനെ രാഷ്ട്രീയ കേരളം കാത്തിരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂൺ പത്തൊൻപതിനാണ് നിലമ്പൂരിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ആരാണ് നിലമ്പൂരിനെ ഇനിയുള്ള നാളുകളിൽ നയിക്കുക എന്നത് ജൂൺ ഇരുപത്തിമൂന്നിന് അറിയാനാവും. ഒട്ടേറെ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് സാക്ഷ്യം വഹിച്ച മണ്ണാണ് കേരളമെങ്കിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എല്ലാ മുന്നണികൾക്കും ഒരുപോലെ നിർണായകമാണ്. കേരളത്തിൽ തിരികെ അധികാരത്തിലേക്ക് എത്തുവാൻ കിണഞ്ഞു പരിശ്രമിക്കുന്ന യു ഡി എഫിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് അതിജീവനത്തിന്റെ പോരാട്ടമാണ്. ഇടതു മുന്നണിയെ സംബന്ധിച്ച് ഇനിയും അധികാരത്തിൽ തുടരേണ്ടതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് വിജയിക്കേണ്ട അനിവാര്യതയുള്ള തെരഞ്ഞെടുപ്പുമാണിത്. ബി ജെ പിക്കും ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാകുന്ന സാഹചര്യം തന്നെയാണ്. സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ അധികാരമേറ്റെടുത്തതിനു ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുള്ളത്. അതുകൊണ്ട് തന്നെ വിജയിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും നില മെച്ചപ്പെടുത്തേണ്ടത് ബി ജെ പിയുടെ ആവശ്യകതയാണ്. സി പി എമ്മിന് അൻവർ ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്ന് തിരികെ വരാനുള്ള അവസരമാണ് ഇതെങ്കിൽ യു ഡി എഫിന് കൈവിട്ടുപോയ മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള പോരാട്ടമാണ്. മുഖ്യമന്ത്രിയുമായി കൊമ്പ് കോർത്ത് മുന്നണി വിട്ട അൻവറിനാകട്ടെ ശക്തി തെളിയിക്കാനുള്ള ഏക അവസരവും. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുൻപുള്ള സെമി ഫൈനൽ പോരാട്ടത്തിൽ നിലമ്പൂരിൽ ആര് വീഴും ആര് വാഴുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിലെ തർക്കം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് കോൺഗ്രസ്. ബൂത്ത് കമ്മിറ്റിയും മണ്ഡലം കമ്മിറ്റിയും ഉൾപ്പെടെ പുനഃസംഘടിപ്പിക്കുകയും പ്രാഥമിക പ്രവർത്തനം നേരത്തെ തന്നെ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. പരമാവധി വോട്ടർമാരെ ചേർക്കാനുള്ള പ്രവർത്തനവും നടക്കുന്നുണ്ട്. മുൻ മന്ത്രിയും K P C C working പ്രസിഡന്റുമായ എ പി അനിൽകുമാറിനാണ് ഔദ്യോഗിക ചുമതല. അതേസമയം തുടർഭരണ മോഹത്തിന് ഭരണവിരുദ്ധ വികാരം തടയിടുമോ എന്നതാണ് ഇടതുപക്ഷം നേരിടുന്ന പ്രധാന വെല്ലുവിളി. മുപ്പത് വർഷത്തോളം ആര്യാടൻ മുഹമ്മദ് ജയിച്ചിരുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ രണ്ട് തവണ അട്ടിമറി വിജയം നേടിയാണ് അൻവർ ഇടതു കേന്ദ്രങ്ങളിൽ താരമായത്. പി വി അൻവറിലൂടെ പിടിച്ചെടുത്ത ആര്യാടന്റെ ഉരുക്കുകോട്ട പി വി അൻവറിലൂടെ തന്നെ നഷ്ടമാകുമോ എന്നതാണ് സി പി എമ്മിനുള്ള പ്രധാന ആശങ്ക. അൻവർ മണ്ഡലമൊഴിഞ്ഞത് മുതൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലാ രൂപീകരണത്തിന് ശേഷം സി പി എമ്മിനെ സംബന്ധിച്ച് പാർട്ടി ചിഹ്നത്തിൽ ആരും ജയിച്ചിട്ടില്ലാത്ത മണ്ഡലം കൂടിയാണ് നിലമ്പൂർ. ജില്ലാ രൂപീകരണത്തിന് ശേഷം ആദ്യമായി നടന്നത് കുഞ്ഞാലിയുടെ മരണത്തെ തുടർന്നുള്ള ഉപതെരഞ്ഞെടുപ്പായിരുന്നുവെങ്കിലും അന്ന് വിജയിച്ചത് കോൺഗ്രസിന്റെ എം പി ഗംഗാധരനായിരുന്നു. പാർട്ടിക്ക് പുറത്തെ വോട്ടുകൾ കൂടി സമാഹരിക്കാൻ കഴിയുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ് നിലമ്പൂരിൽ ഇടതുപക്ഷത്തിനായി വിജയം നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ടി കെ ഹംസയും രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്ന് വർഷങ്ങളിൽ പി വി അൻവറും ജയിച്ചതും ഈ ഫോർമുലയിലാണ്. അൻവർ ഇടഞ്ഞതോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തിയുള്ള പരീക്ഷണം വേണ്ടെന്ന പാർട്ടി പ്രവർത്തകർക്കിടയിൽ നിന്ന് തന്നെ അഭിപ്രായങ്ങളുണ്ടെങ്കിലും ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള പൊതു സ്ഥാനാർത്ഥികളെ തന്നെയാണ് സി പി എം തിരയുന്നത്. വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട നവ്യ ഹരിദാസിനെയാണ് ബി ജെ പി നിലമ്പൂരിൽ പോരാട്ടത്തിനിറക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഏതായാലും സ്ഥാനാർത്ഥികളും പാർട്ടികളും മുന്നണികളും സജീവമാകുന്നതോടെ നിലമ്പൂർ മണ്ഡലമാകും ഇനി അങ്ങോട്ട് രാഷ്ട്രീയ കേരളത്തിന്റെ സജീവ ശ്രദ്ധാകേന്ദ്രം.